സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ വെറും 7 ചെറിയ കാര്യങ്ങൾ മതിയെന്ന് നിങ്ങൾക്കറിയാമോ? ഈ 7 ഗുണങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ബുദ്ധിശാലിയാണ്. ആർക്കും നിങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഈ ഗുണങ്ങളില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഈ വീഡിയോ അവസാനം വരെ കാണുക. എങ്ങനെയാണ് ഈ 7 ഗുണങ്ങൾ സ്വന്തമാക്കി ഒരു ബുദ്ധിശാലിയും വിവേകിയുമാകാൻ കഴിയുകയെന്ന് മനസ്സിലാക്കുക. ബുദ്ധി വിപണിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല എന്ന് പറയുന്നത് 100% ശരിയാണ്. ബുദ്ധി വാങ്ങാൻ കിട്ടുന്ന ഒന്നായിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നർ അത് വാങ്ങുമായിരുന്നു. പണം കൊണ്ട് ബുദ്ധി വാങ്ങാൻ കഴിയില്ല, എന്നാൽ ബുദ്ധി കൊണ്ട് പണം സമ്പാദിക്കാൻ കഴിയും. അപ്പോൾ ഒരു യഥാർത്ഥ ബുദ്ധിമാനായ വ്യക്തിയായി നിങ്ങളെ മാറ്റാൻ കഴിയുന്ന ആ 7 അത്ഭുതകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങളുടെ ഉള്ളിൽ അല്പം ക്ഷമ വളർത്തുക. കാരണം ഈ 10 മിനിറ്റ് യാത്ര നിങ്ങളെ കൂടുതൽ മെച്ചപ്പെട്ടതും വിവേകിയുമായ ഒരു വ്യക്തിയായി മാറ്റും. വളരെക്കാലം മുമ്പ് ഒരു ഗുരു തന്റെ ആശ്രമത്തിൽ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ബുദ്ധിയാണെന്ന് അദ്ദേഹം അവരെ പഠിപ്പിച്ചു. ബുദ്ധിമാനായ ഒരു വ്യക്തി എല്ലാ പ്രതിസന്ധികളെയും ധൈര്യമായി നേരിടുമെന്നും കഠിനമായ സാഹചര്യങ്ങളിലും അയാൾ കുലുങ്ങില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു വിഡ്ഢി ചെറിയൊരു പ്രശ്നം വരുമ്പോൾ തന്നെ പേടിച്ച് കീഴടങ്ങുന്നു. ഗുരു തുടർന്നു, വിഡ്ഢിത്തം ഒരു ദൗർബല്യം മാത്രമല്ല, ലോകം നിങ്ങളെ കുടുക്കി മുതലെടുക്കുന്ന ഒരു കെണിയാണ്. എന്നാൽ ബുദ്ധിമാനായ ഒരു വ്യക്തി ഒരിക്കലും ആരുടെയും കെണിയിൽ വീഴില്ല. സുഹൃത്തുക്കളെ, ഈ 7 ഗുണങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതം പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നറിയാനുള്ള സമയമായി. നമുക്ക് തുടങ്ങാം. നമ്മളെ തന്നെ കൂടുതൽ മെച്ചപ്പെടുത്താം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ പുതിയ ആളാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു ചെറിയ സഹായം ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകും. നമുക്ക് മുന്നോട്ടു പോകാം. സുഹൃത്തുക്കളെ, ഈ ലോകം വളരെ സ്വാർത്ഥവും മുതലെടുക്കുന്നതുമാണ്. ബുദ്ധിയില്ലാത്ത ആളുകളെ എളുപ്പത്തിൽ മുതലെടുക്കാൻ ആളുകൾക്ക് കഴിയും. അതുകൊണ്ടാണ് ഓരോ വ്യക്തിയും ബുദ്ധിശാലിയാകാൻ ശ്രമിക്കേണ്ടത്. വഞ്ചനയിൽ നിന്നും വ്യാജ സ്നേഹത്തിൽ നിന്നും മറ്റുള്ളവരാൽ മുതലെടുക്കപ്പെടുന്നതിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഓർക്കുക, ബുദ്ധി നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ്. നിങ്ങളൊരു വിഡ്ഢിയായി തുടർന്നാൽ ഈ ലോകം നിങ്ങളെ മുന്നോട്ടു പോകാൻ ഒരിക്കലും അനുവദിക്കില്ല. സൗന്ദര്യമുള്ള ഒരു വ്യക്തിക്ക് ബുദ്ധിയില്ലെങ്കിൽ ആ സൗന്ദര്യം വെറുതെയാണ്. സ്വന്തം സൗന്ദര്യത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും അയാൾക്കറിയില്ല. സ്വർണത്തിന് എത്ര വിലയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾക്ക് അതിന്റെ വില മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ സ്വർണം നിങ്ങൾക്കൊരു കല്ലിന് തുല്യമാണ്. വിഡ്ഢികൾക്ക് സ്വർണവും കല്ലും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് സ്വർണം എത്ര വിലപ്പെട്ടതാണെന്നറിയാം. ഇതാണ് ബുദ്ധിയുടെ യഥാർത്ഥ പ്രാധാന്യം. ഗുരുവിന്റെ വാക്കുകൾ കേട്ട് ഒരു ശിഷ്യൻ എഴുന്നേറ്റ് ചോദിച്ചു, ഗുരുവേ, ഞാനൊരു വിഡ്ഢിയാണോ അതോ ബുദ്ധിശാലിയാണോ എന്ന് എനിക്കെങ്ങനെ അറിയാൻ കഴിയും?
ഇത് കേട്ട് ഗുരു പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, മകനെ, ഇന്ന് ഞാൻ ബുദ്ധിമാന്മാരായ ആളുകളുടെ 7 ഗുണങ്ങൾ നിനക്ക് പറഞ്ഞു തരാം. ഈ ഗുണങ്ങൾ നിനക്കുണ്ടെങ്കിൽ നീ ബുദ്ധിമാനാണ്, ഇല്ലെങ്കിൽ അവ സ്വീകരിച്ച് നിനക്ക് ഒരു ബുദ്ധിശാലിയായി മാറാം. അതിനുശേഷം ഗുരു ആദ്യത്തെ ഗുണം പറഞ്ഞു. 1. ബുദ്ധിമാന്മാർ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. ഓരോ വ്യക്തിയും അമ്മയുടെ വയറ്റിൽ നിന്ന് എല്ലാം പഠിച്ചുകൊണ്ടല്ല വരുന്നത്. ഈ ലോകത്ത് ജനിച്ചതിന് ശേഷമാണ് അവൻ അറിവ് നേടുന്നത്. ജീവിതത്തിൽ നിരന്തരം പഠിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും തോൽവി സംഭവിക്കില്ല. കാരണം ജീവിതത്തിൽ പഠിക്കുന്ന ഒരു കാര്യവും വെറുതെയാകില്ല. ഓരോ പഠനത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഒരവസരം ലഭിക്കുമ്പോൾ നമ്മളത് ഉപയോഗിക്കണം. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും അല്ലെങ്കിൽ ഗുരുവിന്റെ അടുത്തു നിന്നും മാത്രം പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്ന് നിർബന്ധമില്ല. ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ വ്യക്തിയും ഓരോ അനുഭവവും നമ്മളെ ചിലതെല്ലാം പഠിപ്പിക്കും. നിങ്ങൾക്കിത് കേട്ട് അതിശയം തോന്നാം. നമുക്കൊരു ഭിക്ഷക്കാരനിൽ നിന്ന് പോലും ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, അയാൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് എങ്ങനെ ക്ഷമയോടെ ജീവിക്കുന്നു എന്നത് നമുക്ക് പഠിക്കാം. അതുപോലെ വിജയിച്ച ആളുകളുടെ വിജയരഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അവർ ലക്ഷ്യത്തിലെത്താൻ എങ്ങനെ കഠിനാധ്വാനം ചെയ്തു എന്നും അതിനായി അവർ ഉപയോഗിച്ച വഴികൾ എന്തെല്ലാമായിരുന്നു എന്നും മനസ്സിലാക്കാം. അതുപോലെ തന്നെ തോറ്റ ആളുകളിൽ നിന്ന് പഠിക്കേണ്ടതും വളരെ പ്രധാനമാണ്. അവർക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ഈ തെറ്റുകളിൽ നിന്ന് പഠിച്ച് ആ തെറ്റുകൾ നമ്മൾ ആവർത്തിക്കാതെ ശ്രദ്ധിക്കാം. ഗുരു പറഞ്ഞു, നമ്മുടെ ജീവിതം അത്ര വലുതല്ല. അതുകൊണ്ട് തന്നെ എല്ലാ തെറ്റുകളും നമ്മൾ തന്നെ ചെയ്ത് അതിൽ നിന്ന് പഠിക്കുന്നത് ബുദ്ധിയല്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നത് ഒരു ബുദ്ധിമാനായ വ്യക്തിയുടെ ലക്ഷണമാണ്. അതിനുശേഷം ഗുരു രണ്ടാമത്തെ ഗുണം പറഞ്ഞു. 2. ബുദ്ധിമാന്മാർ സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അറിയുന്നവരാണ്. ആരാണ് സമയത്തെ നിയന്ത്രിക്കുന്നത്, ആരാണോ ജീവിതത്തെ സമയത്തിനനുസരിച്ച് മാറ്റിയെടുക്കുന്നത്, അവൻ ജീവിതത്തിൽ വിജയം നേടിയിരിക്കുന്നു. ഗുരു തുടർന്നു, സമയം ഏറ്റവും വിലപിടിപ്പുള്ള സമ്പത്താണ്. അതിനെ പാഴാക്കുന്ന ഒരാൾ സ്വന്തം ജീവിതത്തോട് അനീതി കാണിക്കുന്നു. ഒരു വ്യക്തി ശരിയായ രീതിയിൽ ജീവിക്കുന്നതിന്റെ മന്ത്രം മനസ്സിലാക്കിയാൽ സമയം ഒരു അമൂല്യ സമ്പത്താണെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സമയത്തിന്റെ പ്രാധാന്യം ജീവിതത്തിൽ വിജയത്തിലേക്കെത്താനുള്ള വഴി നമുക്ക് കാണിച്ചു തരുന്നു. ഒരിക്കൽ സമയം കൈവിട്ടുപോയാൽ അത് തിരിച്ചു വരില്ല. ഈ ലോകത്ത് സമയത്തേക്കാൾ വിലയുള്ളതായി പണമോ ശക്തിയോ ഇല്ല. കാരണം സമയം കൂടെയില്ലെങ്കിൽ ഈ കാര്യങ്ങൾക്കൊന്നും യാതൊരു വിലയുമില്ല. എല്ലാ മനുഷ്യർക്കും ഒരേ സമയം തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷേ എല്ലാവരും അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല. സമയം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അതില്ലാതെ ഒരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ല. സമയം നിന്നാൽ പ്രകൃതിയുടെ എല്ലാ ചലനങ്ങളും നിലച്ചുപോകും. ബുദ്ധിശാലികൾ വേറിട്ട ജോലികളല്ല ചെയ്യുന്നത്, മറിച്ച് അതേ ജോലികൾ വേറിട്ട രീതിയിൽ ചെയ്യുന്നു.
തങ്ങളുടെ സമയത്തിന്റെ ഓരോ നിമിഷവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി അവർ ഉപയോഗിക്കുന്നു. ഈ ലോകത്ത് പരാജയത്തിന് പ്രധാന കാരണം ആളുകൾ ശരിയായ സമയത്ത് ശരിയായ കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ലക്ഷ്യം തീരുമാനിക്കുകയും സമയം ശരിയായ രീതിയിൽ ഉപയോഗിച്ച് അതിനായി പ്രവർത്തിക്കുകയും ചെയ്യുക. എല്ലാ ജീവികൾക്കും മനുഷ്യർക്കും സമയത്തിന്റെ പ്രാധാന്യം ഒന്നുതന്നെയാണ്. സമയമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നീട് അത് തിരികെ ലഭിക്കില്ല. അതുകൊണ്ട് എല്ലാവരും സമയത്തിന്റെ വില മനസ്സിലാക്കുകയും അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യണം. സമയം വിജയത്തിലേക്കുള്ള താക്കോലാണ്. പക്ഷെ നമ്മുടെ വിജയം നമ്മൾ സമയത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഒരു രാജാവാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും സമയം അതിന്റെ വഴിക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. സമയം ആർക്കുവേണ്ടിയും നിൽക്കാൻ പഠിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അതിനെ ശരിയായ ദിശയിൽ ഉപയോഗിക്കണം. സമയം പാഴാക്കുന്നത് സ്വന്തം ജീവിതം പാഴാക്കുന്നതിന് തുല്യമാണ്. അതിനുശേഷം ഗുരു മൂന്നാമത്തെ ഗുണം പറഞ്ഞു. 3. ബുദ്ധിമാന്മാർ കേൾക്കുന്നതിൽ മിടുക്കരാണ്. ഗുരു തന്റെ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞു, മകനെ, സംസാരിക്കുന്നത് എളുപ്പമാണ്, പക്ഷെ കേൾക്കുന്നത് ഒരു കലയാണ്. എല്ലാവർക്കും അത് ചെയ്യാനാകില്ല. ഗുരു ഇത് പറഞ്ഞപ്പോൾ ചില ശിഷ്യന്മാർ ചെറുതായി പുഞ്ചിരിച്ചു. കേൾക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് അവർ വിചാരിച്ചു. പക്ഷേ ഗുരു കൈ ഉയർത്തി പറഞ്ഞു, ഞാൻ വെറും ചെവി കൊണ്ട് കേൾക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്, ഞാൻ ഹൃദയം കൊണ്ട് കേൾക്കുന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് വ്യത്യാസം. ചെവി കൊണ്ട് കേൾക്കുക എന്നുവെച്ചാൽ വാക്കുകളെ ശ്രദ്ധിക്കുക. പക്ഷെ ഹൃദയം കൊണ്ട് കേൾക്കുക എന്നുവെച്ചാൽ വികാരങ്ങളെ മനസ്സിലാക്കുക. ഒരു ബുദ്ധിമാനായ വ്യക്തി അങ്ങനെയാണ് ചെയ്യുന്നത്. അയാൾ മുന്നിലുള്ളയാൾ എന്ത് പറയുന്നു എന്ന് മാത്രമല്ല കേൾക്കുന്നത്, എന്തിനാണ് പറയുന്നത്, ഏത് വികാരത്തോടെയാണ് പറയുന്നത്, വാക്കുകൾക്ക് പിന്നിലെ സത്യമെന്താണ് എന്നും അയാൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ലോകത്തിലെ 90% ആളുകളും മനസ്സിലാക്കാൻ വേണ്ടിയല്ല, മറിച്ച് മറുപടി നൽകാൻ വേണ്ടിയാണ് കേൾക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരാൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ ചിന്തിക്കാൻ തുടങ്ങും, ഞാൻ എങ്ങനെയാണ് ഇതിന് മറുപടി നൽകുക? ഈ തിരക്കിനിടയിൽ നമ്മൾ മുന്നിലുള്ള വ്യക്തി പറഞ്ഞതിന്റെ പകുതിയും ശ്രദ്ധിക്കാതെ വിടുന്നു. ഗുരു ഒരു ഉദാഹരണം പറഞ്ഞു. ഒരാൾ തന്റെ വയലിൽ ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് മഴ വരുന്നു. അയാൾക്ക് ആകാശത്തിന്റെ ശബ്ദം, ഇടിമിന്നൽ, കാറ്റിന്റെ ഗതി എന്നിവ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അയാൾ അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ മഴ വരാൻ പോകുന്നു എന്ന സൂചന അയാൾക്ക് ലഭിക്കില്ല. ജീവിതവും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂചനകൾ ലഭിക്കും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു പ്രശ്നത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ബുദ്ധിശാലികൾക്ക് ഈ കാര്യം ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഒരു മീറ്റിംഗിലോ സംഭാഷണത്തിലോ ഒരു തർക്കത്തിലോ അവർ ആദ്യം ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. അവർ മുന്നിലുള്ള വ്യക്തിക്ക് ഇടയ്ക്ക് കയറി സംസാരിക്കാതെ, സ്വന്തം അഭിപ്രായം അടിച്ചേൽപ്പിക്കാതെ മുഴുവൻ സമയം നൽകുന്നു. കാരണം അവർക്കറിയാം, എത്ര കൂടുതൽ കേൾക്കുന്നുവോ അത്ര കൂടുതൽ പഠിക്കാൻ കഴിയും. മനഃശാസ്ത്രജ്ഞർ പറയുന്നത് കേൾക്കുന്നത് വെറുമൊരു കഴിവ് മാത്രമല്ല, മറിച്ച് എല്ലാ ദിവസവും പരിശീലിപ്പിക്കേണ്ട ഒരു ശീലമാണെന്നാണ്. നിങ്ങൾ ശരിയായ രീതിയിൽ കേൾക്കുമ്പോൾ നിങ്ങൾ വിവരങ്ങൾ മാത്രമല്ല നേടുന്നത്, മറിച്ച് വിശ്വാസം നേടുകയും ചെയ്യുന്നു.
ആളുകൾ നിങ്ങളെ മനസ്സിലാക്കുന്ന, വിലമതിക്കുന്ന ഒരാളായി കാണാൻ തുടങ്ങും. ഓർക്കുക, നല്ലൊരു കേൾവിക്കാരന് ഒരിക്കലും സുഹൃത്തുക്കൾ ഇല്ലാതിരിക്കില്ല. എന്നാൽ സ്വന്തം കാര്യം മാത്രം സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് ആരും നിൽക്കില്ല. അപ്പോൾ ഈ കഴിവ് എങ്ങനെയാണ് പഠിക്കാൻ കഴിയുക? ഗുരു 3 ലളിതമായ കാര്യങ്ങൾ പറഞ്ഞു. സംസാരിക്കുമ്പോൾ നിശബ്ദനായിരിക്കുക. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. കാരണം നിങ്ങൾ ഇടയ്ക്ക് കയറി സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സംഭാഷണത്തിന് വിലയില്ലെന്ന് അവർക്ക് തോന്നും. ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ അവരുടെ സംസാരത്തിൽ താൽപ്പര്യം കാണിക്കുന്നു എന്ന് മുന്നിലുള്ളയാൾക്ക് തോന്നും. വാക്കുകൾക്ക് പിന്നിലെ വികാരം മനസ്സിലാക്കുക. ചിലപ്പോൾ ഒരാൾ ചില കാര്യങ്ങൾ പറയും, എന്നാൽ അവരുടെ കണ്ണുകളും മുഖഭാവങ്ങളും വേറൊരു കാര്യമായിരിക്കും പറയുന്നത്. അത് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥത്തിൽ കേൾക്കുന്നത്. ഗുരു പറഞ്ഞു, മകനെ, കേൾക്കുന്നത് ഒരു കണ്ണാടി പോലെയാണ്. അത് മുന്നിലുള്ള ആളുടെ ഹൃദയത്തെ വ്യക്തമായി കാണിച്ചു തരും. നാലാമത്തെ ഗുണം, ബുദ്ധിമാന്മാർക്ക് വികാരങ്ങളെ നിയന്ത്രിക്കാൻ അറിയാം. ഗുരു കുറച്ച് നേരം നിർത്തി ദീർഘമായി ശ്വാസം വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും പ്രയാസമുള്ളതും എന്നാൽ ഏറ്റവും ശക്തിയുള്ളതുമായ ഗുണത്തെക്കുറിച്ച് പറഞ്ഞുതരാം. അത് വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് കേട്ടപ്പോൾ ചില ശിഷ്യന്മാർ ശ്രദ്ധയോടെയിരുന്നു. ദേഷ്യം, അസൂയ, വെറുപ്പ്, അത്യാഗ്രഹം എന്നിവയെല്ലാം നമ്മുടെ ജീവിതത്തിലെ തീരുമാനങ്ങളെ നശിപ്പിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ വികാരങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. അതിനെ നിയന്ത്രിക്കുന്നതാണ് വിവേകം. ഗുരു പറഞ്ഞു, ദേഷ്യം തീ പോലെയാണ്. അത് അടുപ്പിൽ വെച്ചാൽ ഭക്ഷണം പാകം ചെയ്യും, പക്ഷെ തുറന്നുവിട്ടാൽ വീട് കത്തിക്കും. ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് ഈ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയും. എപ്പോഴാണ് വികാരങ്ങൾ പ്രകടിപ്പിക്കേണ്ടതെന്നും എപ്പോഴാണ് നിയന്ത്രിക്കേണ്ടതെന്നും അയാൾക്കറിയാം. ദേഷ്യം വരുമ്പോൾ നിശബ്ദനായിരിക്കാൻ അവർക്കറിയാം. കാരണം അവർക്കറിയാം ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൾ ചുറ്റിക കൊണ്ട് അടിക്കുന്നത് പോലെയാണെന്ന്. അത് ഒരിക്കൽ അടിച്ചാൽ ആ പാട് അവിടെ തന്നെ ഉണ്ടാകും. മനഃശാസ്ത്രം പറയുന്നത്, നമ്മൾ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് യുക്തിക്ക് പകരം വികാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമെന്നാണ്. ഇങ്ങനെ എടുക്കുന്ന 80% തീരുമാനങ്ങളും പിന്നീട് നമുക്ക് പശ്ചാത്താപമുണ്ടാക്കും. വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് നിങ്ങളെ വിജയിപ്പിക്കും. ഇനി ഇതെങ്ങനെ പഠിക്കാൻ കഴിയും? ഗുരു 4 വഴികൾ പറഞ്ഞു. ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കരുത്. 5 സെക്കൻഡ് നിർത്തി ചിന്തിക്കുക. ദീർഘമായി ശ്വാസമെടുക്കുന്നത് മനസ്സിനെ ശാന്തമാക്കും. നിങ്ങൾ ആ രംഗത്തിലെ ഒരു കാഴ്ചക്കാരനാണെന്ന് സങ്കൽപ്പിക്കുക. ഇത് വികാരങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തുന്നത് കുറയ്ക്കും. നിങ്ങളുടെ വികാരങ്ങളെ ഉണർത്തുന്ന കാര്യങ്ങൾ തിരിച്ചറിയുക. ഏതൊക്കെ കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ ആളുകളാണ് നിങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. അവസാനം ഗുരു പറഞ്ഞു, വികാരങ്ങൾ കുതിരകളെ പോലെയാണ്. നിങ്ങൾ അവയുടെ കടിഞ്ഞാൺ പിടിച്ചാൽ അവ നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും. പക്ഷെ കടിഞ്ഞാൺ വിട്ടാൽ അവ നിങ്ങളെ കൊക്കയിലേക്ക് തള്ളിവിടും. പെട്ടെന്ന് അഗാധമായ ശാന്തത ഗുരുജിയുടെ മുഖത്ത് വിളങ്ങി. പത്മാസനത്തിലിരുന്ന് കണ്ണുകളടച്ച ഗുരുവിനെ ശിഷ്യന്മാർ ആകാംക്ഷയോടെ കാത്തിരുന്നു. മൗനം ഭേദിച്ച് പതിയെ അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. മകനെ, ജീവിതം ഒരു നദി പോലെയാണ്. ചിലപ്പോൾ ശാന്തം, ചിലപ്പോൾ വെള്ളപ്പൊക്കം, ചിലപ്പോൾ വറ്റിവരണ്ടത്, ചിലപ്പോൾ ആഴം കാരണം അടി കാണാൻ കഴിയില്ല.
ഈ നദി കടക്കാൻ വെറുമൊരു വഞ്ചി മാത്രം പോരാ, ഒരു നല്ല തുഴയും ശരിയായ ദിശയും ആവശ്യമാണ്. തുഴ നിങ്ങളുടെ ബുദ്ധിയാണ്, ദിശ നിങ്ങളുടെ തീരുമാനങ്ങളാണ്. ഇത് രണ്ടും ശരിയാണെങ്കിൽ തിരമാലകൾ എത്ര വലുതാണെങ്കിലും നിങ്ങൾക്ക് കരയിലേക്കെത്താൻ കഴിയും. എന്നാൽ തുഴ ഒടിഞ്ഞതാണെങ്കിൽ, ദിശ തെറ്റാണെങ്കിൽ ഒരു സാധാരണ തിരമാല പോലും നിങ്ങളെ മുക്കിക്കളയാം. എല്ലാ ശിഷ്യന്മാരും മന്ത്രമുഗ്ധരായി കേൾക്കുകയായിരുന്നു. അദ്ദേഹം തുടർന്നു, ഇനി ഞാൻ നിങ്ങൾക്ക് ബുദ്ധിമാനായ വ്യക്തിയുടെ അഞ്ചാമത്തെയും ആറാമത്തെയും ഗുണങ്ങൾ പറഞ്ഞു തരാൻ പോകുകയാണ്. ഈ രണ്ട് ഗുണങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയാൽ തെറ്റായ തീരുമാനങ്ങളോ പരാജയങ്ങളോ നിങ്ങളെ തളർത്തില്ല. നിങ്ങൾ എല്ലാ സാഹചര്യങ്ങളിലും മുന്നോട്ടു പോവുകയും ജീവിതത്തിലെ എല്ലാ വഴിത്തിരിവുകളിലും വിജയിക്കുകയും ചെയ്യും. അതിനുശേഷം ഗുരുജി തന്റെ നീണ്ട താടി തടവി അഞ്ചാമത്തെ ഗുണത്തിലേക്ക് കടന്നു. തീരുമാനമെടുക്കാനുള്ള കഴിവ്. മകനെ, ജീവിതത്തിൽ പലപ്പോഴും വഴിത്തിരിവുകളുണ്ടാകും. അവിടെ നമ്മൾ ഇടത്തോട്ട് പോകണോ അതോ വലത്തോട്ട് പോകണോ, നിൽക്കണോ അതോ മുന്നോട്ട് പോകണോ എന്ന് തീരുമാനമെടുക്കണം. ഈ വഴിത്തിരിവുകൾ നിങ്ങളുടെ ബുദ്ധിക്കൊരു പരീക്ഷണമാണ്. ഓർക്കുക, ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കുന്നത് ഒരു ബുദ്ധിമാനായ വ്യക്തിയുടെ ആഭരണമാണ്. എന്നാൽ വിഡ്ഢിയായ ഒരു വ്യക്തി ഒന്നുകിൽ ചിന്തിച്ച് ചിന്തിച്ച് സമയം കളയും, അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതെ ചാടും, എന്നിട്ടൊന്നുമില്ലാതെയാകും. ഗുരുജി ഒരു കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് ഒരേ ഗ്രാമത്തിൽ രണ്ട് കർഷകരുണ്ടായിരുന്നു. ഒരു ദിവസം അവർക്ക് വയലിൽ നിന്ന് തിളങ്ങുന്ന നാണയങ്ങളുള്ള ഒരു പാത്രം കിട്ടി. ആദ്യത്തെ കർഷകൻ അത്യാഗ്രഹം കാരണം ഇതെല്ലാം എന്റേതാണ് എന്ന് പറഞ്ഞ് ഒന്നും ആലോചിക്കാതെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വഴിയിൽ വെച്ച് കള്ളന്മാർ അവനെ കണ്ടു. അവർ അവനെ കൊന്നുകളഞ്ഞു. രണ്ടാമത്തെ കർഷകൻ പാത്രവുമായി ഗ്രാമത്തിലെ ഒരു മുതിർന്ന ആളുടെ അടുത്തേക്ക് പോയി. അത് കണ്ടപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, ഇത് രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് മോഷ്ടിച്ചതാണ്. അവർ അത് രാജാവിന് തിരികെ കൊടുത്തു. നന്ദി സൂചകമായി രാജാവ് ആ കർഷകന് വയലും പണവും നൽകി. ഗുരുജി പറഞ്ഞു, കണ്ടോ മകനെ, രണ്ടാളും തീരുമാനമെടുത്തു. പക്ഷേ ഒരാൾ ഒന്നും ചിന്തിക്കാതെ തീരുമാനമെടുത്തു, ഫലം മരണം. മറ്റേയാൾ ചിന്തിച്ച് തീരുമാനമെടുത്തു, ഫലം സമ്പത്ത്. ആദ്യം വിവരങ്ങൾ ശേഖരിക്കുക, അതിന്റെ ഫലം എന്തായിരിക്കുമെന്ന് ചിന്തിക്കുക, എന്നിട്ട് മാത്രം തീരുമാനമെടുക്കുക. ഒരു തീരുമാനം അമ്പുപോലെയാണ്. ഒരു തവണ ലക്ഷ്യം വിട്ടു പോയാൽ അത് തിരികെ വരില്ല. അതുകൊണ്ട് ലക്ഷ്യം വിടുന്നതിനു മുമ്പ് ലക്ഷ്യം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ആറാമത്തെ ഗുണം, പരാജയങ്ങളിൽ നിന്ന് പഠിക്കാനുള്ള കഴിവ്. മകനെ, പരാജയത്തെ പേടിക്കരുത്. അത് ഒരു ശാപമല്ല, മറിച്ചൊരു ഒളിഞ്ഞിരിക്കുന്ന അനുഗ്രഹമാണ്. വ്യത്യാസം ഇതാണ്: വിഡ്ഢികൾ പരാജയപ്പെട്ട് കരയുന്നു, ബുദ്ധിശാലികൾ പരാജയങ്ങളിൽ നിന്ന് പഠിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കുട്ടി നടക്കാൻ പഠിക്കുമ്പോൾ വീഴാൻ പേടിച്ചാൽ അവന് നടക്കാൻ പഠിക്കാൻ കഴിയുമോ? വീഴ്ച എന്നത് പഠനത്തിന്റെ ഒരു ഭാഗമാണ്. ഈ ചിന്തയാണ് ഒരു ബുദ്ധിമാന്റെ അടയാളം. ഗുരുജി തന്റെ വിരൽ ആകാശത്തേക്ക് ഉയർത്തി. മകനെ, പരാജയം നിങ്ങളെ തളർത്താൻ വരുന്നതല്ല, അത് തെറ്റായ വഴി ഏതാണെന്ന് കാണിച്ചു തരാൻ വരുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ കഴിയും. പരാജയത്തിൽ നിന്ന് പഠിക്കാനുള്ള ഗുരുജിയുടെ 4 നിയമങ്ങൾ. തെറ്റ് സമ്മതിക്കുക, ഒഴിവുകഴിവുകൾ പറയരുത്, വിശകലനം ചെയ്യുക, എവിടെ എങ്ങനെ തെറ്റുപറ്റി എന്ന് മനസ്സിലാക്കുക, പഠിച്ച പാഠങ്ങൾ എഴുതിവെക്കുക. ഇത് അടുത്ത തവണ ഓർമ്മിക്കാൻ സഹായിക്കും.
വീണ്ടും ശ്രമിക്കുക, പക്ഷേ ഇത്തവണ മെച്ചപ്പെട്ട ഒരു പദ്ധതിയുമായി എന്നു മാത്രം. ഗുരുജി അവസാനം പറഞ്ഞു, നിങ്ങൾ തീരുമാനമെടുക്കാനുള്ള കഴിവും പരാജയങ്ങളിൽ നിന്ന് പഠിക്കാനുള്ള ശീലവും സ്വന്തമാക്കിയാൽ ഒരു ശക്തിക്കും നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളെ തടയാൻ കഴിയില്ല. നിങ്ങൾ എല്ലാ വെല്ലുവിളികളെയും മറികടക്കുകയും ഓരോ തോൽവിയെയും വിജയമാക്കി മാറ്റുകയും ചെയ്യും. ഈ നിമിഷം വരെ നമ്മൾ 6 ഗുണങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. അവ ഒരു മനുഷ്യന്റെ ബുദ്ധി വർദ്ധിപ്പിക്കാനും ജീവിതം വിജയിപ്പിക്കാനും സഹായിക്കുന്നു. ഇനി നമ്മൾ ഏഴാമത്തെയും എട്ടാമത്തെയും ഗുണങ്ങൾ അറിയാൻ പോകുകയാണ്. ഓർക്കുക, ഈ രണ്ട് ഗുണങ്ങളും നിങ്ങളുടെ ചിന്തകളുടെ ആഴവും നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശയും തീരുമാനിക്കുന്നു. ഇവയിൽ നിങ്ങൾ പൂർണ്ണത നേടിയാൽ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങളും താനെ പരിഹരിക്കപ്പെടും. ഏഴാമത്തെ ഗുണം, ക്ഷമയുടെ ശക്തി. മകനെ, ക്ഷമ എന്നത് വെറും കാത്തിരിപ്പ് മാത്രമല്ല. നിങ്ങളുടെ മനസ്സ് ഓടാനും തളരാനും തോൽക്കാനും പറയുമ്പോൾ ശാന്തനായിരിക്കാനുള്ള കലയാണ് ക്ഷമ. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സന്തുലിതാവസ്ഥ നിലനിർത്തുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. അദ്ദേഹം ശിഷ്യന്മാർക്ക് ഒരു പഴയ കഥ പറഞ്ഞുകൊടുത്തു. ഒരു കർഷകന്റെയും മുളയുടെ വിത്തിന്റെയും കഥ. ഒരു കർഷകൻ തന്റെ വയലിൽ ഒരു മുളയുടെ വിത്ത് നട്ടു. ആദ്യ വർഷം അവൻ ദിവസവും വെള്ളമൊഴിക്കുകയും വളമിടുകയും ചെയ്തു. പക്ഷേ ഒന്നും മുളച്ചു വന്നില്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും വർഷവും അതുതന്നെ സംഭവിച്ചു. നിന്റെ വിത്ത് ചത്തുപോയി എന്ന് പറഞ്ഞ് ഗ്രാമവാസികൾ അവനെ കളിയാക്കി ചിരിച്ചു. പക്ഷെ കർഷകൻ ക്ഷമയുള്ളവനായിരുന്നു. അവൻ ദിവസവും വെള്ളമൊഴിക്കുകയും മണ്ണ് നന്നാക്കുകയും ചെയ്തു. അഞ്ചാമത്തെ വർഷം പെട്ടെന്ന് മണ്ണ് പിളർന്ന് മുളയുടെ തൈകൾ പുറത്തുവന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവ ഗ്രാമത്തിലെ എല്ലാ മരങ്ങളെക്കാളും ഉയരത്തിലായി. ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. ഇതൊരു മാന്ത്രികമാണ്, കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ 5 വർഷം ഞാൻ വെറുതെ മണ്ണിൽ വെള്ളമൊഴിക്കുകയായിരുന്നില്ല, ഞാൻ വേരുകൾക്ക് ബലം നൽകുകയായിരുന്നു. ഗുരുജി നിർത്തിയിട്ട് പറഞ്ഞു, മകനെ, ജീവിതത്തിലും നിങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലം പെട്ടെന്ന് കാണാൻ കഴിയില്ല. നിങ്ങളുടെ കഠിനാധ്വാനം വെറുതെയാകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ സത്യമെന്തെന്നാൽ അകത്ത് ചില കാര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കും. ക്ഷമയില്ലാത്ത ഒരാൾ ചെടിയാകുന്നതിന് മുമ്പ് തന്നെ തന്റെ വിളവ് പിഴുതെറിയും. ക്ഷമ എന്നാൽ നിങ്ങൾ വെറുതെയിരുന്ന് ഭാഗ്യത്തിനു വേണ്ടി കാത്തിരിക്കുക എന്നല്ല. ഫലം കാണുന്നുണ്ടോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ നിങ്ങളുടെ തയ്യാറെടുപ്പ് തുടരുക എന്നാണ് അതിനർത്ഥം. ക്ഷമയുള്ള ഒരാളെ ആർക്കും ഭയപ്പെടുത്താൻ കഴിയില്ല, ആർക്കും തകർക്കാനും കഴിയില്ല. അവരുടെ വേരുകൾ വളരെ ആഴത്തിലായിരിക്കും. കൊടുങ്കാറ്റുകൾക്ക് പോലും അവരെ ഒന്നും ചെയ്യാനാവില്ല. ഗുരുജി ഒരു ദീർഘശ്വാസമെടുത്തു ശിഷ്യന്മാരെ നോക്കി. ബുദ്ധി എന്നത് വേഗത്തിൽ ചിന്തിക്കുന്നതിൽ മാത്രമല്ല, എപ്പോൾ നിർത്തണം, എപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് മനസ്സിലാക്കുന്നതിലും ബുദ്ധിയുണ്ട്. ഇത് മനസ്സിലാക്കിയ ഒരാൾക്ക് തിടുക്കത്തിൽ ഒരു പരാജയമുണ്ടാകില്ല. എട്ടാമത്തെ ഗുണം, ആത്മപരിശോധനയുടെ ശീലം. ദിവസവും ലോകത്തെ കാണുന്നത് എളുപ്പമാണ്, പക്ഷെ സ്വയം കാണുന്നത് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. ആത്മപരിശോധന എന്നാൽ ദിവസത്തിന്റെ അവസാനം സ്വന്തം മനസ്സിനോട് ചോദിക്കുക, ഇന്ന് ഞാൻ എന്താണ് ശരിയായി ചെയ്തത്, എന്താണ് തെറ്റായി ചെയ്തത്, നാളെ എനിക്ക് എങ്ങനെ മെച്ചപ്പെടാൻ കഴിയും? വളരെക്കാലം മുമ്പ് ഹിമാലയത്തിലെ ഒരു ഗുഹയിൽ ഒരു സന്യാസി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കൈവശം പഴയ പൊട്ടിയ ഒരു കണ്ണാടിയുണ്ടായിരുന്നു. എല്ലാ രാത്രിയും അദ്ദേഹം ആ കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കി പുഞ്ചിരിക്കും. ഒരു ദിവസം ഒരു ശിഷ്യൻ ചോദിച്ചു, ഗുരുവേ, താങ്കൾ ഈ പഴയ കണ്ണാടിയിൽ ദിവസവും എന്തിനാണ് നോക്കുന്നത്? ഇത് മങ്ങിയതല്ലേ? സന്യാസി പറഞ്ഞു, ഈ കണ്ണാടി എന്റെ മുഖത്തിൻ്റേതല്ല, എന്റെ മനസ്സിൻ്റേതാണ്. ഞാനിതിൽ നോക്കുമ്പോൾ എന്റെ മുഖത്ത് ഇന്ന് സംതൃപ്തിയാണോ അതോ അത്യാഗ്രഹമാണോ നിറഞ്ഞിരിക്കുന്നത് എന്ന് ചിന്തിക്കും. എന്റെ കണ്ണുകൾ ദയയോട് തിളങ്ങുന്നുണ്ടോ അതോ ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുകയാണോ? എന്റെ മനസ്സിന്റെ അഴുക്ക് ഞാൻ കാണുന്നില്ലെങ്കിൽ എനിക്കെങ്ങനെ അത് വൃത്തിയാക്കാൻ കഴിയും? ഗുരുജി പറഞ്ഞു, മകനെ, ആത്മപരിശോധനയാണ് നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ മുഖം കാണിക്കുന്ന കണ്ണാടി. നിങ്ങൾക്ക് എവിടെയാണ് തെറ്റിയത് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ എത്ര പ്രശംസിച്ചാലും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മാറാൻ കഴിയും. ഒരു കർഷകൻ ദിവസവും തന്റെ വിളവ് പരിശോധിക്കുന്നത് പോലെ ഒരു ബുദ്ധിമാൻ എല്ലാ ദിവസവും തന്റെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും വളർച്ച വിലയിരുത്തും. ഒരു ചെടിക്ക് ദോഷകരമായ എന്തെങ്കിലും കണ്ടാൽ ഉടൻ തന്നെ തിരുത്തുന്നു. നല്ല വളർച്ച കണ്ടാൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നു. ഒരു നഷ്ടം കണ്ടാൽ ഉടൻ തന്നെ തിരുത്തുന്നു. ഒരു ലാഭം കണ്ടാൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നു. നീ ആത്മപരിശോധന ഒരു ശീലമാക്കിയാൽ ആർക്കും നിന്നെ വഞ്ചിക്കാൻ കഴിയില്ല. ഈ ലോകത്തിനോ നിന്റെ അഹങ്കാരത്തിനോ പോലും. നിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് നിനക്ക് എപ്പോഴും അറിയാൻ കഴിയും. ഇത് മനസ്സിലാക്കുന്നത് ബുദ്ധിയുടെ ഏറ്റവും ഉയർന്ന നിലയാണ്. ക്ഷമയും ആത്മപരിശോധനയും നിങ്ങളെ പുറത്തുനിന്ന് ശക്തനും അകത്തുനിന്ന് ശുദ്ധനുമാക്കി മാറ്റുന്നു. ക്ഷമ കൊടുങ്കാറ്റിലും നിങ്ങളെ ശാന്തമായി നിലനിർത്തും. ആത്മപരിശോധന നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയാൽ ജീവിതത്തിൽ ആർക്കും നിങ്ങളെ തളർത്താൻ കഴിയില്ല. ഗുരുജി തന്റെ ചന്ദനമാല പതിയെ തിരിച്ചുകൊണ്ട് ശിഷ്യന്മാരെ നോക്കി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ശാന്തതയുണ്ട്, പക്ഷേ വാക്കുകളിൽ ദൃഢതയുണ്ട്. മകനെ, ബുദ്ധി വെറും പുസ്തകങ്ങളിൽ നിന്ന് വരുന്നതല്ല. അത് നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും ക്ഷമയിൽ നിന്നും ആത്മപരിശോധനയിൽ നിന്നും ജനിക്കുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഏഴാമത്തെയും എട്ടാമത്തെയും ഗുണങ്ങൾ പറഞ്ഞു തന്നു. ക്ഷമയുടെ ശക്തിയും ആത്മപരിശോധനയുടെ ശീലവുമാണത്. നിങ്ങളിത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ സമയവും സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങും. ക്ഷമ നിങ്ങൾക്ക് പരാജയത്തിന്റെ മുന്നിലും നിൽക്കാനുള്ള ശക്തി തരും. ആത്മപരിശോധന നിങ്ങൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കാഴ്ചപ്പാട് നൽകും. ഇത് രണ്ടും ചേരുമ്പോൾ അത് ഒരു യോദ്ധാവിന്റെ കവചവും വാളും പോലെയാണ്. ഒന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നു, മറ്റൊന്ന് നിങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള ശക്തി നൽകുന്നു. ഗുരുജി തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു ശിഷ്യന്മാരെ അനുഗ്രഹിച്ചു. ചുറ്റും നിശബ്ദത പരന്നു. കാറ്റിൽ അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ മാത്രം മുഴങ്ങി. ജീവിതത്തിൽ എല്ലാ ദിവസവും എന്തെങ്കിലും പഠിക്കുക. എല്ലാ ദിവസവും നിങ്ങളെ തന്നെ നോക്കുക. ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ഓർക്കുക, യഥാർത്ഥ ബുദ്ധിമാൻ കൊടുങ്കാറ്റിലും വിളക്കിന്റെ തിരി പോലെ ശാന്തനായി നിൽക്കുന്നവനുമാണ്. സുഹൃത്തുക്കളെ, ഗുരുജിയുടെ ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചെങ്കിൽ, ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് ഈ അറിവും പ്രചോദനവും ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ചുള്ള മഹത്തായ തത്വങ്ങളും പ്രചോദനാത്മകമായ കഥകളും ഗുരുജിയുടെ വിലയേറിയ ചിന്തകളും പറഞ്ഞു തരുന്നു. അടുത്ത പാഠങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഓരോ വീഡിയോയും നിങ്ങളുടെ മനസ്സിന് പുതിയൊരു കാഴ്ചപ്പാട് നൽകുകയും നിങ്ങളെ ഉള്ളിൽ നിന്ന് ശക്തനാക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ടിനെ അകറ്റുന്ന ഒരു വെളിച്ചം പകരാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിനാൽ ഞങ്ങളോടൊപ്പം ചേരുക. നിങ്ങളുടെ ജീവിതത്തെ ബുദ്ധിയുടെ ഉയരങ്ങളിലെത്തിക്കുക.